RSSന് രാഷ്ട്രീയമില്ലെന്ന് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. സ്വയം സേവകർ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറില്ല. പാർട്ടികളെയോ വ്യക്തികളെയോ അല്ല, നയങ്ങളെയാണ് RSS പിന്തുണയ്ക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തെ കോൺഗ്രസ് പിന്തുണച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസിനും വോട്ട് നൽകിയേനെയെന്നും ശാഖയിൽ മതമില്ലെന്നും സംഘത്തിന് ജാതി വേർതിരിവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികളെയല്ല പിന്തുണയ്ക്കുന്നത്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്നില്ല. സംഘം സമൂഹത്തെ ഏകീകരിക്കാനാണ് പ്രവർത്തിക്കുന്നതെന്ന് RSS സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് വ്യക്തമാക്കി. RSS നയങ്ങളെയാണ് പിന്തുണയ്ക്കുന്നത്. ആ നയത്തിന്റെ ഭാഗമായ രാമക്ഷേത്രം എന്ന ആശയത്തെ BJP പിന്തുണച്ചതിനാൽ സ്വയം സേവകർ BJPക്കൊപ്പം നിന്നെന്ന് ബംഗളൂരിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം വ്യക്തമാക്കി.
We do not support any political party. We do not participate in vote politics, current politics, election politics, etc. Sangha is work of uniting the society, and politics by nature is divisive. So we keep out of politics. We support policies, and especially now that we are a force, we will exert our force to support the right policy. Not individual, not a party, but policy. For example, we wanted to have Ram Mandir in Ayodhya. So our Swayamsevaks supported them who stood by its construction. So BJP was there. If Congress would have supported that, our Swayamsevaks are voted that party also.
സംഘത്തിൽ ബ്രാഹ്മണനോ മറ്റേതെങ്കിലും ജാതിയിലെ ആളോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ എന്ന വ്യത്യാസമില്ല. ആരെയും ആ പേരിൽ അനുവദിക്കില്ല. മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അവരുടെ മതപരമായ തിരിച്ചറിയൽ മാറ്റിവെച്ച് ഭാരതമാതാവിന്റെ മകനായി സംഘത്തിലേക്ക് വരാം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സംഘശാഖകളിൽ വരാറുണ്ട്. അവരുടെ എണ്ണമെടുക്കാറില്ലെന്നും അവർ ആരാണെന്ന് ചോദിക്കാറില്ലെന്നും RSS സർസംഘചാലക് വ്യക്തമാക്കി.
So people with different denominations, Muslims, Christians, of any denomination, they can come to Sangha. Keep your separateness out. Your speciality is welcome. But when you come inside Shakha, you come as son of Bharat Mata, member of this Hindu society. So Muslims come to Shakha, Christians come to Shakha, as all other castes from the routinely Hindu society, routinely called Hindu society, they also come to Shakha.
1925-ൽ British കാലത്താണ് സംഘം ആരംഭിച്ചത്. അതുകൊണ്ടാണ് RSS register ചെയ്യാതിരുന്നത്. 1925-ൽ ഭഗവ പതാകയാണ് RSS കൊടിയായി അംഗീകരിച്ചത്. 1933-ൽ മാത്രമാണ് ഔദ്യോഗിക പതാക നിലവിൽ വരുന്നത്. ഗാന്ധിജിയുടെ നിർബന്ധപ്രകാരമാണ് ത്രിവർണ പതാകയ്ക്ക് രൂപം നൽകിയത്. ത്രിവർണ പതാക ഔദ്യോഗികമാക്കിയത് മുതൽ RSS അതിനെ ബഹുമാനിക്കുന്നുണ്ടെന്നും ഡോക്ടർ മോഹൻ ഭാഗവത് സൂചിപ്പിച്ചു. ജനം, ഡൽഹി.
ജന്മദിനത്തിൽ മുതിർന്ന BJP നേതാവ് LK അദ്വാനിയെ പ്രശംസിച്ചതിൽ ഉറച്ചു നിൽക്കുന്നതായി കോൺഗ്രസ് MP doctor Sasi Tharoor. ഏതെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാട്ടി അദ്വാനിയെ വിമർശിക്കുന്നതിൽ കാര്യമില്ല. അദ്വാനിയുടെ ദീർഘകാല സേവനം തള്ളിക്കളയാൻ സാധിക്കില്ല. പൊതുസേവനത്തിൽ അചഞ്ചലമായ പ്രതിബദ്ധത കാണിച്ച നേതാവാണ് അദ്വാനി. അദ്വാനി ഒരു യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞൻ എന്നും തരൂർ എക്സ്പോസ്റ്റിൽ വ്യക്തമാക്കി.